നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ KT Vinod Krishnan. ഞാൻ പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിൽ അമിയ ആയുർവേദ നഴ്സിംഗ് ഹോം എന്ന സ്ഥാപനം നടത്തി വരികയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് സ്ട്രോക്കിനെ പറ്റിയാണ്. നമ്മുടെ നാട്ടിൻപ്രദേശങ്ങളിലെ സാധാരണക്കാർ പോലും വളരെ കാഷ്വലായിട്ട് പറയുന്ന ഒരു പേരാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഒരാളുടെ അസുഖത്തിനെ പറ്റി ചോദിക്കുമ്പോൾ അയാൾക്ക് സ്ട്രോക്കായിരുന്നു, സ്ട്രോക്ക് വന്ന അയാൾ ഇപ്പോൾ കിടപ്പിലാണ് എന്ന് പറയും. എന്താണ് സ്ട്രോക്ക്? എങ്ങനെയാണ് സ്ട്രോക്ക് വരുന്നത്? സ്ട്രോക്ക് വരാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം? വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ശ്രദ്ധിക്കണം? അതാണ് ഇന്നത്തെ നമ്മളെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. ഇതിലൊരു പ്രധാന കാര്യം, സ്ട്രോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ, ചെറിയ രക്തക്കുഴലുകളോ വലിയ രക്തക്കുഴലുകളോ അത് പൊട്ടിയിട്ട് രക്തസ്രാവം ഉണ്ടാവുകയും തുടർന്ന് ആ പൊട്ടിയ ഭാഗത്തിന് സമീപ പ്രദേശങ്ങളിലെ തലച്ചോറിലെ രക്തസ്രാവം കാരണം ആ പ്രദേശങ്ങളിലെ തലച്ചോറിലെ കോശങ്ങൾക്ക് നാശം സംഭവിക്കുന്നത് കൊണ്ട് ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥയാണ് നമ്മൾ സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഇവിടെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഈ എന്തുകൊണ്ടൊക്കെ നമുക്ക് സ്ട്രോക്ക് വരാം അല്ലെങ്കിൽ ഈ രക്തസ്രാവം വരാം. ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഒന്ന് രക്തസമ്മർദ്ദം കൂടുക, അതായത് ബ്ലഡ് പ്രഷർ കൂടിക്കൊണ്ടിരിക്കുക, BP എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെ രക്തക്കുഴലുകളിൽ കൊളസ്ട്രോൾ വന്നടിഞ്ഞിട്ട് കൊഴുപ്പ് അടിയുകയും ഈ കൊഴുപ്പ് അടിയുന്നത് കൊണ്ട് തലച്ചോറിലേക്കുള്ള രക്തസ്രാവത്തിൻ്റെ അളവിൽ വരുന്ന വ്യത്യാസങ്ങൾ കൊണ്ട് നമുക്ക് സ്ട്രോക്ക് ഉണ്ടാവാം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് പ്രമേഹം സ്ഥിരമായിട്ട് ഒരാൾ നിൽക്കുകയും പ്രമേഹം മൂലം രക്തക്കുഴലുകൾ ദ്രവിക്കുകയും ഞരമ്പുകൾ ദ്രവിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ സ്ട്രോക്ക് അഥവാ ബ്ലീഡിങ്, രക്തസ്രാവം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ വരുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് തലച്ചോറിൽ ഉണ്ടാകുന്ന രക്തക്കുഴലുകളോ അല്ലാതെ മറ്റു സ്ഥലങ്ങളിലോ ഉണ്ടാകുന്ന ചെറിയ മുഴകളാണ്. അത് ചെറുതാവാം വലുതാവാം, പക്ഷെ ചെറുതുപോലും ചിലപ്പോൾ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഏത് ഭാഗത്ത് രക്തസ്രാവം ഉണ്ടായോ, നമ്മുടെ തലച്ചോറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന ഓരോരോ പ്രത്യേക സെൻറ്ററുകൾ തലച്ചോറിലുണ്ട്. ഓരോ ഭാഗത്തും ഓരോ കാര്യങ്ങളെയാണ് നിയന്ത്രിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിയന്ത്രിക്കുന്ന ആ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും രക്തസ്രാവം ഉണ്ടായാൽ ആ ഭാഗം പൂർണ്ണമായും കൺട്രോളില്ലാതെ ചലനശേഷി നഷ്ടപ്പെട്ട് പോകും. ഉദാഹരണമായിട്ട് ഇപ്പം കണ്ണിൻ്റെ നിയന്ത്രണം പറയുന്നത് ബാക്കിലാണ്, തലയുടെ ബാക്കിലാണ്. അവിടെയാണ് രക്തസ്രാവം ഉണ്ടാകുന്നത്, നമ്മുടെ കാഴ്ച പോയി കിട്ടും. ഇടത് ഭാഗത്ത് തലച്ചോറിൽ പ്രശ്നം വന്നു കഴിഞ്ഞാൽ വലത് ഭാഗത്താണ് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക. അപ്പോൾ ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ നമുക്ക് സ്ട്രോക്ക് വരാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, ഒന്ന്, രക്തസമ്മർദ്ദം കൂടാതിരിക്കാൻ വേണ്ടി ഭക്ഷണത്തിൽ ഉപ്പ്, അതേപോലെ തന്നെ മുളക്, പുളി ഇത് കഴിയുന്നത്ര നിയന്ത്രിക്കുക. പ്രത്യേകിച്ചും പാരമ്പര്യമായിട്ട് രക്തസമ്മർദ്ദമുള്ളവർ, ടെൻഷൻ കുറയ്ക്കുക, ഉറക്കം നന്നായി കിട്ടുക. ഉറക്കം കുറയുന്നവരിൽ രക്തസമ്മർദ്ദം കൂടുകയോ അല്ലെങ്കിൽ സ്ട്രോക്ക് വരാനുള്ള സാധ്യതയോ വളരെ കൂടുതലാണ്. കഴിയുന്നതും 10 മണിക്ക് നമ്മൾ ഉറങ്ങാൻ കിടന്ന് രാവിലെ 5:30 6 മണിയോടുകൂടി എഴുന്നേൽക്കുന്ന സ്വഭാവം ഉണ്ടായിരിക്കുക. ധാരാളം വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ ഉയർന്ന തലയണ, കട്ടി കൂടിയ വലിയ തലയണ തലയിൽ വെക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അമിതമായിട്ടുള്ള പെർഫ്യൂംസിൻ്റെ ഉപയോഗം പലപ്പോഴും സ്ട്രോക്കിന് വേണമെങ്കിൽ ഒരു ഇൻഡയറക്റ്റ് കാരണമായി തീരാം. അപ്പോൾ പെർഫ്യൂംസിൻ്റെ ഉപയോഗം നിങ്ങൾ കഴിയുന്നത്ര കുറയ്ക്കുക. ഭക്ഷണത്തിൽ കൊഴുപ്പ്, അതേപോലെ പ്രോട്ടീൻ, അതായത് ബീഫ്, ചിക്കൻ, കോഴിമുട്ട, ഇതൊക്കെ കഴിയുന്നത്ര നിയന്ത്രിക്കുക. ഇതെല്ലാം കൊഴുപ്പ് ഈ സ്ട്രോക്ക് വരാൻ സാധ്യതയുള്ളവരിൽ ഈ കാരണങ്ങൾ കൊണ്ട് പെട്ടെന്ന് സ്ട്രോക്ക് വരാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രമേഹമാണ്. പ്രമേഹത്തിൻ്റെ ഒരു കുഴപ്പം എന്ന് പറഞ്ഞാൽ പ്രമേഹം എല്ലാറ്റിനെയും ദ്രവിപ്പിച്ച് നശിപ്പിക്കുന്നത് കൊണ്ട് തലച്ചോറിലെ കോശങ്ങളെ നശിപ്പിക്കുകയും രക്തക്കുഴൽ പെട്ടെന്ന് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രമേഹ രോഗികൾ പ്രമേഹം പൂർണ്ണമായും നിയന്ത്രിക്കണം. ഭക്ഷണത്തിൽ ഒരു പ്രത്യേക ചിട്ട കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വേറൊരു രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ രക്തക്കുഴലിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉൾഭാഗങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ കൊഴുപ്പ് അടിഞ്ഞുകൂടുക എന്നുള്ളതാണ്. സ്ക്ലീറോസിസ് എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ അതിന്. ഇത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ കൊഴുപ്പടിഞ്ഞു കൂടുന്നത് കൊണ്ട് അതിനപ്പുറത്തേക്കുള്ള ഭാഗത്തേക്കുള്ള രക്തോട്ടം കുറയുകയും ഇവിടെ വെച്ച് ഇത് ബ്രേക്ക് ചെയ്യുമ്പോൾ, പൊട്ടുമ്പോൾ ബ്ലീഡിങ് ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു രോഗി സ്ട്രോക്ക് വന്ന് വരാവുന്ന അസുഖങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ട് പക്ഷാഘാതമാണ്. പിന്നെ ചിലർ ശബ്ദമില്ലാതായി പോകും. പക്ഷാഘാതം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സൈഡ് കുഴയുന്നു, അല്ലെങ്കിൽ പൂർണ്ണമായി കുഴയുന്നു. അതുപോലെ സംസാരശേഷി കുറയുന്നു, കണ്ണിൻ്റെ കാഴ്ചശക്തി കുറയുന്നു, അതുപോലെ തന്നെ നമ്മളെ ചിലപ്പോൾ ഓർമ്മശക്തി കുറയുന്നു, അല്ലെങ്കിൽ നമ്മളെ മറ്റു പ്രവർത്തനങ്ങൾ കുറയുന്നു. ഇങ്ങനെ ഏതിനനുസരിച്ച് എവിടെയാണ് സ്ട്രോക്ക് വരുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് രോഗം ഉണ്ടാവുക. അപ്പോൾ ഇതിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്ട്രോക്ക് വന്ന് നിങ്ങൾക്ക് വരാവുന്ന പാരാലിസിസ് ആണെങ്കിൽ, അതായത് ഒരു സൈഡ് കുഴയിലാണെങ്കിൽ, അല്ലെങ്കിൽ മുഖം ഒരു സൈഡിലേക്ക് വേണമെങ്കിൽ കൂടിപ്പോകാവുന്ന കണ്ടീഷനാണെങ്കിൽ, ഇത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ വൈദ്യസഹായം തേടണം. ഇതിൻ്റെ ലക്ഷണങ്ങൾ തുടക്കത്തിൽ തന്നെ കാണിച്ചുകൊണ്ടിരിക്കും. ഉദാഹരണമായിട്ട് നമുക്ക് നടക്കാനുള്ള ബുദ്ധിമുട്ട്, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ ഒരു മാനസികമായിട്ടുള്ള നമുക്കൊരു ധൈര്യക്കുറവ് വരിക, അതുപോലെ തന്നെ നമുക്ക് കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ പറ്റാതെ വരിക, ഓർമ്മശക്തിക്ക് കുറവ് വരിക, അതൊരു 4-5 ദിവസം കൊണ്ട് ഡെവലപ്പ് ചെയ്യാം. അതുപോലെ സാധാരണ രീതിയിൽ പേഷ്യൻസ് പറയുന്നത് രാവിലെ നീച്ചിട്ട് ഇപ്പോൾ ഭാര്യയോടായാലും ഭർത്താവിനോടും പറഞ്ഞ് ഇന്ന് എന്തോ എനിക്ക് വയ്യ, ഒരു അസ്വസ്ഥത തോന്നുന്നു, നെഞ്ചിലോ എവിടേക്കോ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ തലയ്ക്ക് എന്തോ ഒരു വിങ്ങൽ പോലെ തോന്നുന്നു. ഇതൊക്കെ വേണമെങ്കിൽ സ്ട്രോക്ക് വരാനുള്ള ഒരു സാധ്യതകളാണ്.
തുടർച്ചയായിട്ട് നിൽക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ, ടെൻഷനും സ്ട്രോക്കിന് കാരണമാവും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ വക കണ്ടീഷനിൽ നിങ്ങൾ സ്ട്രോക്ക് വരാനും ഒരു നിത്യരോഗിയായി ബെഡിൽ കിടക്കാനുള്ള ഒരു അവസ്ഥ വരാതിരിക്കണമെങ്കിൽ ഇത് ബ്ലഡ് ഷുഗർ, അതേപോലെ BP തുടങ്ങിയ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ഒരു 45-50 വയസ്സാകുമ്പോഴേക്ക് തന്നെ കൊല്ലത്തിലൊരിക്കലും മെഡിക്കൽ റൂട്ടീൻ ചെക്കപ്പുകൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ മലശോധനകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മൂത്രം നന്നായി പോകുന്നില്ലേ ശ്രദ്ധിക്കണം. ഇതെല്ലാം ചെയ്യും വേണം. മാത്രമല്ല, എന്തെങ്കിലും ഒരു ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് നീട്ടിക്കൊണ്ടുപോകാതെ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം നേടിക്കൊണ്ട് ചികിത്സ എടുക്കണം. പാരാലിസിസ് ആയാലും സ്ട്രോക്ക് ആയാലും ഇമ്മീഡിയറ്റ്ലി അതിനെ മാനേജ് ചെയ്യുകയാണെങ്കിൽ, പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും തിരിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് ആരോഗ്യത്തോടുകൂടി തിരിച്ചു വരാം. ഇതാണ് ഇന്നത്തെ വിഷയം. എന്തായാലും ഇന്നത്തെ വിഷയം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീണ്ടും അടുത്ത ഒരു വിഷയമായി നമ്മൾ വീണ്ടും വരുന്നതാണ്. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു.